December ഒന്ന് വിശുദ്ധ എലിജിയൂസ്. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മറ്റ് ലോഹങ്ങൾ കൊണ്ടും മനോഹര രൂപങ്ങളും സ്മാരകങ്ങളും നിർമ്മിക്കാൻ കഴിവുണ്ടായിരുന്ന സമർത്ഥനായ ഒരു ശില്പിയായിരുന്നു വിശുദ്ധ എലിജിയൂസ്. ഫ്രാങ്കിഷ് രാജാക്കന്മാരുടെ കൊട്ടാരത്തിലെ നാണയ നിർമ്മാണ വിഭാഗത്തിൻ്റെ തലവനും തുടർന്ന് രാജാവിൻ്റെ പ്രധാന ഉപദേശകനുമായിരുന്ന അദ്ദേഹം പിന്നീട് പുരോഹിതനും മെത്രാനുമായി തീർന്നു. പതിനെട്ട് വർഷം നെയോണിലെ മെത്രാനായിരുന്നു വിശുദ്ധ എലിജിയൂസ്. ക്രിസ്തുവർഷം ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറിൽ ഫ്രാൻസിലെ ലിമോജസ് നഗരത്തിനു സമീപമുള്ള കാത്തലാത്തിൽ എവിക്യൂറിയൂസ് ടെറിജിയ ദമ്പതികളുടെ മകനായി എലിജിയൂസ് ജനിച്ചു. രാജാവിൻ്റെ വസ്തുവകകളുടെ മേൽനോട്ടക്കാരനായിരുന്നു പിതാവ്. ശില്പകലയിലുള്ള എലിജിയൂസിൻ്റെ അസാധാരണമായ കഴിവ് തിരിച്ചറിഞ്ഞ പിതാവ് അവനെ ലിമോജസിലെ രാജാവിൻ്റെ മുഖ്യ നാണയ നിർമ്മാതാവും സ്വർണ്ണപ്പണിക്കാരനുമായ ആബോയുടെ കീഴിൽ പരിശീലനത്തിനായി അയച്ചു. തുടർന്ന് ഫ്രാങ്ക്സ് രാജ്യമായ നുസ്ട്രിയസിലെത്തിയ എലിജിയൂസ് അവിടുത്തെ രാജാവിൻ്റെ സാമ്പത്തിക വിഭാഗം തലവനായ ബോബോയുടെ കീഴിൽ ജോലി ചെയ്തു. ബോബോയുടെ ശുപാർശ പ്രകാരം ഫ്രാങ്ക്സ് രാജാവായ ക്ലോട്ടയർ രണ്ടാമൻ വിലയേറിയ രത്നങ്ങൾ പതിച്ച ഒരു രാജകീയ സിംഹാസനം ഉണ്ടാക്കാനുള്ള ചുമതല എലിജിയൂസിനെ ഏൽപ്പിച്ചു. സത്യസന്ധനും സമർത്ഥനുമായ എലിജിയൂസ് അദ്ദേഹത്തെ ഏൽപ്പിച്ച സ്വർണവും രത്നങ്ങളും ഉപയോഗിച്ച് രണ്ട് മനോഹര സിംഹാസനങ്ങൾ ഉണ്ടാക്കി. മാത്രമല്ല, ഒന്നും സ്വന്തമായി എടുക്കാതെ മിച്ചം വന്നതെല്ലാം രാജാവിനെ തിരിച്ച് ഏൽപ്പിച്ചു. എലിജിയൂസിൻ്റെ സത്യസന്ധതയിലും വിശ്വസ്തതയിലും രാജാവ് അത്ഭുതപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ ഉയർച്ചകൾക്കും കാരണമായത് ഈ സംഭവമാണ്. തുടർന്ന് രാജാവ് എലിജിയൂസിനെ മാർസലിയിലും പാരീസിലുമുള്ള നാണയനിർമ്മാണ വിഭാഗത്തിൻ്റെ തലവനായി നിയമിച്ചു. രാജാവിനോട് വിശ്വസ്തനായിരുന്നു കൊള്ളാം എന്ന് ശപഥം ചെയ്യാൻ ക്ലോട്ടയർ രാജാവ് ആവശ്യപ്പെട്ടെങ്കിലും തൻ്റെ മനസാക്ഷിക്കും ക്രിസ്തീയ മൂല്യങ്ങൾക്കും വിരുദ്ധമായത് ചെയ്യാൻ രാജാവ് ആവശ്യപ്പെടുമോ എന്ന ഭയത്താൽ എലിജിയൂസ് അതിന് വിസമ്മതിച്ചു. പിന്നീട് മറ്റുള്ളവരെക്കാൾ വിശ്വസ്തത എലിജിയൂസിൽ കണ്ട രാജാവ് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ മനസാക്ഷി മറ്റുള്ളവരുടെ ശപഥത്തേക്കാൾ മെച്ചപ്പെട്ട സത്യപ്രതിജ്ഞയാണ്.
അറുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ ക്ലോട്ടയർ രണ്ടാമന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പുത്രൻ ഡഗോബർട്ട് ഒന്നാമൻ രാജാവായി. ഡെഗോബർട്ട് തൻ്റെ പിതാവിൻ്റെ സുഹൃത്തിനെ അദ്ദേഹത്തിൻ്റെ പ്രധാന ഉപദേഷ്ടാവായി നിയമിച്ചു. രാജാവിനെ കാണാൻ എത്തിയിരുന്നവർ ആദ്യം എലിജിയൂസിനെ കണ്ടാണ് ഉപദേശം തേടിയിരുന്നത്. അറുന്നൂറ്റി മുപ്പത്തിയാറിൽ രാജാവിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ബ്രിട്ടൻ രാജാവായ ജൂബി കെയിലിനെ ഫ്രാങ്കീഷ് രാജാവിൻ്റെ അധികാരത്തിന് കീഴടങ്ങാൻ പ്രേരിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. എലിജിയൂസ് വലിയ സമ്പത്തും അധികാരവുമുള്ള മനുഷ്യനായിരുന്നുവെങ്കിലും അതെല്ലാം ഒരു ഉത്തമ ക്രിസ്ത്യാനിക്ക് ചേർന്ന വിധമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. മോചനദ്രവ്യം നൽകി അടിമകളെ മോചിപ്പിക്കുന്നതായിരുന്നു എലിജിയൂസിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അദ്ദേഹം പാവങ്ങളെ സഹായിക്കുകയും വിധവകൾക്കും അനാഥർക്കുമായി ഭവനങ്ങൾ ആരംഭിക്കുകയും സന്യാസാശ്രമങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. പാരീസിലെ വിശുദ്ധ പൗലോസിൻ്റെ ദേവാലയം ഉൾപ്പെടെ നിരവധി ദേവാലയങ്ങൾ അദ്ദേഹം നിർമ്മിച്ചു. ദരിദ്രരുടെയും സഹായം ആവശ്യമുള്ള എല്ലാവരുടെയും സ്നേഹിതനും സഹായകനുമായിരുന്നു എലിജിയൂസ്. വീടിൻ്റെ മുമ്പിൽ കാണപ്പെട്ടിരുന്ന ദരിദ്രരുടെ കൂട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട് തിരിച്ചറിയാനുണ്ടായിരുന്ന ഒരു അടയാളം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളികളുടെ മൃതദേഹങ്ങൾ രാജാവിൻ്റെ അനുവാദത്തോടെ തൻ്റെ ദാസന്മാരെ അയച്ച് സംസ്കരിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ പുണ്യപ്രവർത്തികളുടെ മറ്റൊരു ഉദാഹരണമാണ്. തൻ്റെ സമ്പത്തെല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്ത എലിജിയൂസിന് അവസാനം സന്യാസിയാകാൻ ആഗ്രഹമുണ്ടായി. രാജാവ് അനുവദിക്കാത്തതിനെ തുടർന്ന് എലിജിയൂസും കൊട്ടാരത്തിലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്ന വിശുദ്ധ ഒഡോണിയസും ചേർന്ന് കൊട്ടാരത്തിൽ തന്നെ സന്യാസികളായി ജീവിച്ചു. ഐറിഷ് മഠാധിപതിയും മിഷണറിയുമായ വിശുദ്ധ കൊളംബയുടെ ആശ്രമ നിയമമനുസരിച്ചാണ് അവർ ജീവിച്ചത്. ഡെഗാബോട്ട് രാജാവ് ലിമൗസിലും പാരീസിലും ആശ്രമം നിർമ്മിക്കുന്നതിനായി എലിജിയൂസിന് സ്ഥലം വിട്ടു നൽകി. ലിമൗസിൽ പുരുഷന്മാർക്കും പാരീസിൽ സ്ത്രീകൾക്കും അദ്ദേഹം ആശ്രമങ്ങൾ നിർമ്മിച്ചു. ക്രിസ്തുവർഷം അറുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ ഡെഗോബർട്ട് രാജാവ് മരിച്ചപ്പോൾ എലൂജിയസും ഒഡോണിയസും കൊട്ടാരത്തിലെ ശുശ്രൂഷകൾ അവസാനിപ്പിച്ച് സഭാ ശുശ്രൂഷകളിൽ വ്യാപൃതരായി. ആവശ്യമായ പഠനത്തിനും പരിശീലനത്തിനു ശേഷം രണ്ടുപേരും പൗരോഹിത്യം സ്വീകരിച്ചു. അറുന്നൂറ്റി നാൽപ്പതിൽ നെയോൺ തുർണ പ്രദേശത്തെ മെത്രാനായ അഗാരിയസിൻ്റെ മരണത്തെ തുടർന്ന് അവിടെയുള്ള പുരോഹിതരും ജനങ്ങളും ഐകകണ്ഠേന എലിജിയസിനെ അവരുടെ മെത്രാനായി തിരഞ്ഞെടുത്തു. ആ പ്രദേശത്ത് ക്രിസ്ത്യാനികളെക്കാൾ വിജാതീയരായിരുന്നു കൂടുതൽ. അവരുടെ ഇടയിൽ അദ്ദേഹം തീക്ഷ്ണതയോടെ സുവിശേഷം പ്രസംഗിച്ചു. അപരിഷ്കൃതരും അന്ധവിശ്വാസികളുമായ അവരെ മാനസാന്തരപ്പെടുത്തുക എളുപ്പമായിരുന്നില്ല. എന്നാൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം അവരുടെ സ്നേഹവും വിശ്വാസവും പിടിച്ചുപറ്റി. ആയിരക്കണക്കിന് ആളുകളെ അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. അടിമകളെ സ്വതന്ത്രമാക്കുക, ദേവാലയങ്ങൾ നിർമ്മിക്കുക, പാവങ്ങളെയും സന്യാസാശ്രമങ്ങളെയും സഹായിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളെല്ലാം അദ്ദേഹം തുടർന്നു. നല്ല എഴുത്തുകാരൻ കൂടിയായിരുന്ന എലിജിയൂസ് വിശുദ്ധ അമാൻഡിൻ്റെ ജീവചരിത്രം എഴുതി. വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ വായിക്കാനും അവരുടെ തിരുശേഷിപ്പുകൾ വണങ്ങാനും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. വിശുദ്ധ ക്വിൻറ്റിൻ, വിശുദ്ധ പിയാറ്റൺ, ബ്യുറവൈസിലെ വിശുദ്ധ ലൂസിയൻ എന്നിവരുടെ കബറിടം കണ്ടെത്തുകയും തിരുശേഷിപ്പുകൾ ശേഖരിച്ച് മനോഹര സ്മാരകങ്ങൾ നിർമ്മിച്ച് സൂക്ഷിക്കുകയും ചെയ്തു. മെത്രാനായിരിക്കുമ്പോഴും എലിജിയൂസിൻ്റെ ജീവിതവും പ്രാർത്ഥനയും ഒരു സന്യാസിയെപ്പോലെയായിരുന്നു. ദിവ്യദർശനങ്ങളും പ്രവചനപരവുമുണ്ടായിരുന്ന വിശുദ്ധൻ ഒരു അത്ഭുത പ്രവർത്തകനായി അറിയപ്പെട്ടു. വിശുദ്ധൻ തൻ്റെ മരണദിവസം നേരത്തെ അറിയുകയും എല്ലാവരെയും അറിയിക്കുകയും ചെയ്തു. തൻ്റെ സഹപ്രവർത്തകരെല്ലാം വിളിച്ചുകൂട്ടി കണ്ണുനീരോടെ എല്ലാവരോടും യാത്ര പറഞ്ഞു. ക്രിസ്തുവർഷം അറുന്നൂറ്റി അൻപത്തി ഒൻപത് ഡിസംബർ ഒന്നിന് വിശുദ്ധ എലിജിയൂസ് സ്വർഗത്തിലേക്ക് യാത്രയായി. നോയണിലെ കത്തീഡ്രൽ ദേവാലയത്തിൽ വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. റൂയനിലെ ബിഷപ്പായി തീർന്ന വിശുദ്ധ എലിജിയൂസിൻ്റെ സുഹൃത്തായ വിശുദ്ധ ഒഡോണിയനാണ് വിശുദ്ധൻ്റെ ജീവചരിത്രം എഴുതിയത്.